തേക്കുകൾ എല്ലാ സൈസും എത്ര കുബീക്ക് വേണം, എത്ര വണ്ണത്തിൽ നീളത്തിൽ എങ്ങനെ നിങ്ങൾക്ക് ആവശ്യം വെച്ചാൽ ഇവിടേക്ക് വന്നായിട്ടോ. എന്ത് ആവശ്യത്തിനുള്ള തേക്കുകളും ഇവിടെ ഉണ്ട്. എത്ര കുബീക്ക് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ലോഡ് കണക്കിന് കയറ്റിക്കൊണ്ടാട്ടോ. നമ്മളിന്നുള്ളത് wayanad kuppadi, Sultan Bathery കുപ്പാടിയിലുള്ള ഒരു ഫോറസ്റ്റിന്റെ ഒരു തടി വിൽപ്പന കേന്ദ്രത്തിലാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് എത്രയാന്ന് പറയാൻ പറയാൻ പറ്റില്ല. ഇത് ഒരു ഏക്കർ കണക്ക് സ്ഥലത്ത് തേക്കുകൾ ഇങ്ങനെ മുറിച്ച് ലെവലാക്കി നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് നമ്മൾ കച്ചവടമാക്കിയിട്ട് കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി.
നല്ല നോക്കിയെടുക്കുക, ഇതിന്റെ വില ഇമ്മലെ എഴുതി വെച്ചിരുന്നത്.
ഈ കാണുന്ന മുഴുവൻ തേക്കുകളാട്ടതാ. ഇതൊക്കെ ഒരുപാട് ഇതാ സാധനങ്ങൾ ഇതാ നമ്പറൊക്കെ ഇട്ട് വെച്ചിട്ട് ഇതാ അതിന്റെ അളവും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇതാ. ഇതിപ്പോ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതാ ഈ നമ്പറൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെക്ക് ചെയ്യും കാര്യങ്ങളൊക്കെ. ഇതെങ്ങനെ അതിന്റെ വിൽപ്പനയും കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയില്ല. നമ്മൾ ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ പറഞ്ഞു തരാം. അതെ, ലൊക്കേഷൻ ഇതാ നമ്മളെ കുപ്പാടി കേട്ടോ. കണ്ടില്ലേ കുപ്പാടി.